ഓക്കെ.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിട്ടുള്ളത് നല്ല ഗൗണുകൾ കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അതന്നെ നല്ല അഫോർഡബിളായ റേറ്റിലുള്ള നല്ല അടിപൊളി പ്രിന്റുകളിലുള്ള ഗൗണുകളാണ് കാണിക്കാൻ പോണത്. അപ്പോൾ ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് സം മിസ്റ്റേക്കുകൾ വന്നത് കാരണം നമ്മളത് ഡിലീറ്റ് ആക്കി. കാരണം അത്രയും ലെങ്തി ആയിട്ട് ഇന്ന് ഇടുന്നില്ല, രണ്ട് പാർട്ടാക്കിയിട്ടാട്ടോ ഇടുന്നത്. അപ്പം ഒരുപാട് കളക്ഷൻ ഗൗണിൽ ഒരുപാട് അബായ ഗൗണും കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്താ പറയുക, വീഡിയോ ഇടാനുള്ളൊരു സാഹചര്യം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഇതുവരെ. കുറേ ഒരു ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് കുറേ ഒരു ഇതുണ്ടായിരുന്നു. അത് കാരണം വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറേ കൂട്ടുകാർ ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ വീഡിയോ വരാത്തത് വീഡിയോ വരാത്തതെന്ന്. വീഡിയോ എന്തായാലും ഇൻഷാ അള്ളാ അപ്ഡേറ്റ് ആയിട്ട് തന്നെ വരും. പക്ഷേ ഇപ്പോഴത്തെ ഒരു ടൈമിന്റെ ഇത് കാരണം നമ്മൾ എന്താ പറയുക, വീഡിയോ കുറച്ച് ഡിലേ ആയിട്ട് ഒരു മൂന്ന് ദിവസമായി ഡിലേ ആയിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കൊടുത്തിട്ടുള്ളത് നല്ല അടിപൊളി പ്രിൻറ്റിൽ റീസ്റ്റോക്ക് ആയിട്ടും ഉണ്ട്, പുതിയ പ്രിൻറ്റും ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റത്തിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റോട്ടിൽ സീക്രട്ട് എന്നാണ് ഷോപ്പിന്റെ പേര് കേട്ടോ. അപ്പോൾ ഷോപ്പ് നിൽക്കുന്നത് അയിങ്കുളം പാറപ്പുറം ഭാഗത്തേക്ക് വരുന്ന ബസ് നിർത്തിയിടുമല്ലോ, ബസ് സ്റ്റോപ്പ്, അതിന്റെ തൊട്ട് ബാക്കിലായിട്ടാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. പിന്നെ സർദാർ കോംപ്ലക്സിലാണ്, പൊന്നാനി റോട്ടിലാണ് കേട്ടോ. പൊന്നാനി റോട്ടിലാണ് മാക്സിമം എല്ലാവരും അത് മെയിനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിന്റെ കൂടെ തന്നെ പറയാം, ഇനി വെറുതെ ടൈം കളഞ്ഞിട്ട് വീഡിയോ ലാഗ് ചെയ്യിക്കണ്ട. അപ്പോൾ നമ്മളെ ഫസ്റ്റ് ഐറ്റംസ് വന്നിട്ടുള്ളത് ഈ ഒരു ഗൗണാട്ടം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ചെസ്റ്റ് അളവ് നാൽപ്പത്തി നാല് നാൽപ്പത്തി നാലുണ്ട്. ഇവിടുത്തെ ഈ ഒരു അളവുണ്ടല്ലോ, അതൊരു പത്തൊൻപത് ഇഞ്ചിലാണ് വരുന്നത്. ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നത് അൻപത്തി മൂന്ന് അൻപത്തിനാല് ലെങ്ത്തിലാട്ടോ ഈ ഗൗണിന്റെ ലെങ്ത്ത് വരുന്നത്. സ്ലീവ് ആണെങ്കിൽ പത്തൊമ്പത് പത്തൊമ്പത് ഇഞ്ചിൽ സ്ലീവും വരുന്നുണ്ട്. ഹൈനെക്കിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ കളേഴ്സ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളെ ഫസ്റ്റ് ഐറ്റംസ് ആയിട്ട് ഈ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറലാണ്. നല്ലൊരു ഗ്രേ ഗ്രേ ബ്ലൂ I ഒരു കളറിലാട്ടോ കോമ്പിനേഷൻ. ഗ്രേ ബ്ലൂ ആൻഡ് പിന്നെ ഒരു വുഡ് കളറൊക്കെ കൂടി വന്നിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. സൂപ്പർ ഒരു ഐറ്റാട്ടോ. ലെയറാണ്, മൂന്ന് ലെയറായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. മൂന്ന് സ്റ്റെപ്പായിട്ട് ലെയറായിട്ട് വന്നിട്ട് ലാസ്റ്റിക്ക് നല്ല ഫ്ലെയർ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഫസ്റ്റ് ഐറ്റം വരുന്നത്. ലെങ്ത് ഒക്കെ കണ്ടില്ലേ, എത്രത്തോളം ലെങ്ത് വരും. ഞാൻ ഇത്ര കയറ്റി പിടിച്ചിട്ടാണ് കാണുന്നത്. എന്റെ ഒരു ഹൈറ്റിന് ഞാൻ നൂറ്റി അമ്പത്തെട്ടാട്ടോ. അപ്പോൾ അതിൽ ഇത്ര ഹൈറ്റ് വരും കേട്ടോ. ലെങ്ത്തൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നല്ലോ. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങളെ സൈസും കാര്യങ്ങളും നോക്കിയിട്ട് നിങ്ങൾ എടുക്കുക കേട്ടോ. എക്സൽ ലാർജൊക്കെ എടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇവിടെ ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ അവർക്ക് നല്ല വൃത്തിയിൽ കിടക്കും. ഷോൾഡറൊന്നും അധികം വരണില്ല, അതുകൊണ്ട് നല്ല വൃത്തിയിൽ തന്നെ കൊടുക്കും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കളർ കാണിച്ചു തരാം.
പക്ഷെ അതിൻ്റെ ഒരു ഓപ്പോസിറ്റ് ഷെയ്ഡ് കേട്ടോ. അതിൻ്റെ ഓപ്പോസിറ്റ് നിങ്ങൾക്ക് എന്താ പറയുക, രണ്ടും ഒരുപോലെ ആണെന്ന് തോന്നുന്നുണ്ടോ? ഓപ്പോസിറ്റ് സൈഡാ, ഓപ്പോസിറ്റ് ഷെയ്ഡാട്ടോ. നെക്സ്റ്റ് കളർ കാണിച്ചു തരാം കേട്ടോ. നെക്സ്റ്റ് ഒരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. കണ്ടോ, മെറൂണാണ് കേട്ടോ. സൂപ്പർ ഐറ്റാണ്. അപ്പോൾ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നുള്ളൂ. ഡി ടി ഡി സി ആണെങ്കിൽ ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടും കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. അത് നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സൂപ്പർ ഒരു ഐറ്റാണ്. പിന്നെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ലൈനിങ് എന്ന് പറഞ്ഞത് ഇപ്പോൾ ആദ്യം കുറച്ച് ഇത്രേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരു പിന്നെ നീ ലെങ്ത്ത് വരെ വരുന്നുണ്ട് കേട്ടോ. മുട്ടിൻ്റെ ഒക്കെ അത്ര വരുന്നുണ്ട്. അപ്പം ഇതാണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാം കേട്ടോ. അത്രയും വാഷ് ചെയ്തിട്ട് യൂസ് ചെയ്താലും കേടരാത്ത മെറ്റീരിയലാണ്. സ്ലീവ് വരുന്നത് ഇലാസ്റ്റിക് ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു വൈറ്റിലുള്ളൊരു വൈറ്റിൽ വന്നിട്ടുള്ളൊരു ഫ്ലോറൽ തന്നെയാണ് കേട്ടോ. ഒക്കെ വൈറ്റിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഫ്ലോറലിന് മാത്രമേ ഒരു വ്യത്യാസം ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. അപ്പം നല്ല അടിപൊളി ഐറ്റാണ്. സൈസൊക്കെ സെയിം സൈസ് തന്നെ കേട്ടോ. ചെസ്റ്റ് അളവ് നാൽപ്പത്തി നാല് വരുന്നുണ്ട്. ഇവിടുത്തെ ഈ ഒരു അളവില്ലേ, അതൊരു പത്തൊമ്പതര കേട്ടോ വരുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളെ മെഷർ നോക്കിയിട്ട് മെഷർമെൻറ്റ് ടാപ്പ് വെച്ചിട്ട് നോക്കിയിട്ട് നിങ്ങൾ സാധനം എടുത്താൽ മതി കേട്ടോ. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റാണ്. കണ്ടോ, ലൂസിലൊക്കെ ഇടാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എക്സൽ സൈസുള്ള ആൾക്കാർ എടുക്കുക. അതായത് ഒരു നാൽപ്പത്തി മൂന്ന് ചെസ്റ്റ് വരെ ഉള്ളവർ എടുക്കുകയായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. പിന്നെ ടൈറ്റിലൊക്കെ യൂസ് ചെയ്യണവരുണ്ടാവുമല്ലോ, അവർക്ക് ഡബിൾ എക്സൽ ഉള്ളവർക്ക് കൊടുക്കുക. പക്ഷെ ലൂസിലൊക്കെ കംഫർട്ടായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു നാൽപ്പത്തി മൂന്ന് ചെസ്റ്റ് വരെ ഉള്ളവർക്ക് ഇത് എടുത്താൽ നല്ല അടിപൊളിയായിട്ട് കിടക്കും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അപ്പോൾ ഒരു മൂന്ന് കളേഴ്സിലാണ് ഈ ഒരു പ്രിൻറ്റിൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം എന്നുള്ളത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക, ഓർഡർ ബുക്ക് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് നമ്മളിത് കൊടുത്തിട്ടുള്ളത് നമ്മളെ എന്താ പറയുക റീസ്റ്റോക്ക് ആയിട്ടാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഒരുപാട് എൻക്വയറി എന്ന് പറഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ് നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ട് പോയതാണ്. അടിപൊളി ഒരു ഐറ്റം തന്നെ കേട്ടോ, ഫ്ലോറൽ തന്നെ. അപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ ഐറ്റമൊക്കെ എടുത്താലും ഒരു കുഴപ്പം വരില്ല. അത്രക്കും റേറ്റ് ആണെങ്കിലും അങ്ങനെയാണ് ഉണ്ടോ. ഈ ഒരു ഐറ്റത്തിന് നമ്മൾക്ക് ഇത് വരുന്നുണ്ട് കേട്ടോ, ബട്ടൺ വരുന്നുണ്ട്. കഴിഞ്ഞ ഇതിലും ആ ഒരു പ്രിൻറ്റിലും ബട്ടൺ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുമ്പ് കാണിച്ച പ്രിൻറ്റിലും ബട്ടൺ വന്നിട്ടുണ്ട്. ഈ ഒരു ഐറ്റത്തിനും ബട്ടൺ വരുന്നുണ്ട്. ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഫീഡിങ് ഫെറിലിങ് കൂടിയാണ്. അതിൻ്റെ ഒരു ബ്ലാക്ക് ബ്ലാക്കാണ് ആ ഒരു മെയിനായിട്ട് നമ്മൾ പറയുന്ന ആ ഒരു ഭാഗം ബ്ലാക്കാണ് കേട്ടോ, ബ്ലാക്ക് ഷെയ്ഡാണ്.
അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കളർ കേട്ടോ, ഒരു പർപ്പിൾ. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മളൊരു റീസ്റ്റോക്ക് ഐറ്റാണ്. അപ്പം എന്താ പറയുക, ഇവിടെ സെൻറ്ററിൽ ഇങ്ങനെ പ്ലീറ്റ് വന്നിട്ട് നമുക്ക് തടിയുള്ളവരൊക്കെ ഇടുമ്പോൾ ഒരു അൺകംഫർട്ടബിൾ ആയി തോന്നുമല്ലോ. അപ്പോൾ അതില്ലാതിരിക്കാൻ ഇങ്ങനെ ഒരു എന്താ പറയുക, പ്ലീറ്റൊന്നും ഇല്ലാതെ സൂപ്പറായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഐറ്റാണ്. അപ്പോൾ ഇതും റീസ്റ്റോക്ക് ഐറ്റാണ്. ഇതിലും കുറച്ച് കൂടുതൽ ഐറ്റംസ് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ വീഡിയോ കാണിച്ചിട്ട് കിട്ടാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ആക്കിക്കോളിട്ടോ. പിന്നെ ഇതിൻ്റെ ചെസ്റ്റ് അളവൊക്കെ ഒന്ന് കാണിച്ചു തരാം. കറക്റ്റ് ഇരുപത്തി രണ്ട് ഇഞ്ച്, അതായത് നാൽപ്പത്തി നാല് ഡബിൾ എക്സൽ കറക്റ്റ് കേട്ടോ. ഡബിൾ എക്സൽ കറക്റ്റ് ഉള്ളവർക്ക് എടുക്കാൻ പറ്റും. സ്ലീവ് ലെങ്ത്ത് എന്ന് പറയുന്നത് ഇരുപതര ഇഞ്ചിൽ സ്ലീവ് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. ഇരുപതര ഇഞ്ചിൽ സ്ലീവ് ലെങ്ത്ത് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ലെങ്ത്ത് വരുന്നത് അൻപത്തി അഞ്ച് ഇഞ്ചിലാട്ടോ ഇതിൻ്റെ ഫുള്ള് ലെങ്ത്ത് വരുന്നത് അൻപത്തഞ്ചാണ്. അപ്പം അത്രയും ഹൈറ്റ് ഉള്ളവർക്കും എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് കാണിച്ചു തരാം. പിന്നെ അതിൻ്റെ മുമ്പായിട്ട് വേറെ ഒന്നും കൂടി കാണിക്കാണ്ട് അതിൻ്റെയും കൂടി മെഷർമെൻറ്റ് കാണിച്ചു തരാം. അപ്പോൾ ഈ മെഷർമെൻറ്റ് കാണിക്കണത് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കിയതിന് ശേഷം നിങ്ങൾ ഓർഡർ ബുക്കാക്കുക കേട്ടോ. ഇത് വരുന്നത് ഇതേപോലെ തന്നെ ഒരു ഫ്രണ്ടിൽ ഇത്ര ഫുള്ളായിട്ട് സിബ് വരുന്നുണ്ട്, ഇൻവിസിബിൾ ആയൊരു സിബാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് നല്ലൊരു ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടിയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ചെസ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ തന്നെയാണ്. ഇതിൻ്റെ ചെസ്റ്റ് കറക്റ്റ് ഒരു ഇരുപത്തി ഒന്നര എക്സൽ സൈസ് ഉള്ളവർക്ക് കറക്റ്റ് ആയിരിക്കും കേട്ടോ. ഇരുപത്തി ഒന്നര വരുന്നുള്ളൂ. അപ്പോൾ ഒരു നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ഉണ്ടാവും. എക്സൽ സൈസ് ഉള്ളവർക്ക് എടുത്ത ഇട്ടാൽ കറക്റ്റായിട്ട് കൊടുക്കും. സോറി ഇരുപതര ഇഞ്ചിൽ സ്ലീവ് ലെങ്ത്തും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറയണത് കറക്റ്റായിട്ട് നിങ്ങൾ എടുത്തോളിട്ടോ. നമ്മളോട് കൂട്ടുകാർ വിളിച്ചിട്ട് ചോദിക്കലുണ്ട്, നിങ്ങൾ വിൽക്കാനല്ലേ ഇത് വീഡിയോ ഇടണത്? വിൽക്കാൻ തന്നെയാണ്, പക്ഷെ കൂടുതൽ ക്വാണ്ടിറ്റി അത്രയും ക്വാണ്ടിറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ലെങ്ത്ത് വരുന്നത് ഒരു അമ്പത്തി രണ്ടര കേട്ടാ ക്വാണ്ടിറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾക്ക് എന്താ പറയുക, തികയാത്തതുകൊണ്ടായിട്ടാ ഇത്രയൊക്കെ വരുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് തരാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലല്ലോ, നമ്മളൊരിക്കലും ഇവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് തരാതിരിക്കൂലല്ലോ. അപ്പോൾ ഐറ്റംസുകൾ പുതിയ പുതിയ അപ്ഡേഷന് നമ്മൾ ഒറ്റ വീഡിയോയിൽ ചെയ്തിട്ട് നിർത്താനുള്ളൊരു പരിപാടിയല്ല. നമുക്ക് എന്താ പറയുക, വീണ്ടും വീണ്ടും കച്ചവടം ഉണ്ടാവണം, നിങ്ങളെ സപ്പോർട്ടും വേണം, നിങ്ങളോടുള്ള ആ ഒരു മൊഹബത്തും വേണം. ഇൻഷാല്ല ഇതിൻ്റെ ഐറ്റംസൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതൊരു റീസ്റ്റോക്ക് ഐറ്റമാണ്. നല്ല അടിയിൽ നല്ല ഫ്ലെയർ ആയിട്ട് കിടക്കും കേട്ടോ, കണ്ടോ, നല്ല ഫ്ലെയർ ആയിട്ട് കിടക്കും.
പിന്നെ പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇവിടെ നമുക്ക് ടൈറ്റ് ആവുമെന്ന് തോന്നും, ടൈറ്റ് ആവില്ല. ഇവിടെ രണ്ട് ബോക്സ് പ്ലീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നല്ല ഭംഗിയിൽ തന്നെ കിടക്കും, അത്ര ബോറൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല വൃത്തിയിൽ കിടക്കും. ബാക്ക് സൈഡ് ആണെങ്കിൽ ഇങ്ങനെയാണ്, നല്ല ഭംഗിയുള്ളൊരു ഡിജിറ്റൽ പ്രിൻറ്റിൽ തന്നെ കേട്ടോ. സിബ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി കളേഴ്സും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു മല്ലി മല്ലി കളർ തന്നെ കേട്ടോ. മല്ലിയിൽ മഞ്ഞൾപ്പൊടി ചേർക്കാത്ത കളർ തന്നെയാണ്. ഇതാണ് കേട്ടോ കളറ്. സ്ലീവ് ലെങ്ത് ഒക്കെ നല്ല വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഫുള്ളായിട്ട് തന്നെ കിടക്കും. ഒരു ഇരുപതര ഇഞ്ച് വരുന്നുണ്ടല്ലോ. നെക്സ്റ്റ് കളർ കാണിക്കാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു നല്ല ഭംഗിയുള്ളൊരു എന്താ പറയുക ലാവൻഡർ ഷെയ്ഡിൻ്റെ ഒരു ആ ഒരു ഷെയ്ഡ്, ലാവൻഡർ അല്ല, ഒരു പർപ്പിൾ ഷെയ്ഡില്ലേ, ഗ്രേപ്പ് കളറിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ട് വരും. കാണുന്ന വീഡിയോയിൽ കാണുന്ന ആ കളർ തന്നെ കേട്ടോ. ഏത് കളറാന്നുള്ളത് നിങ്ങൾ പ്രത്യേകം കമൻറ്റ് ചെയ്യട്ടാ. വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈനിലാണ്. ഇതിനിവിടെ ഇങ്ങനെ ഒരു ഇൻവിസിബിളായ സിബ് വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടോ. പിന്നെ ഇതിൻ്റെ ഒരു അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഡോറൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിലും നല്ല ലെങ്ത്തിൽ ഇരുപതര ഇഞ്ചിൽ സ്ലീവ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി കളേഴ്സും കൂടി കാണാം കേട്ടോ. ഇത് വന്നിട്ടുള്ളത് ബ്ലാക്കിൽ കേട്ടോ. അതിലൊരു നാല് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ബാക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്. പക്ഷെ ഇതൊരു ത്രീ ലെയർ അല്ല കേട്ടോ, ലാസ്റ്റ് ആയിട്ടാണ് ഈ ഒരു പ്രില്ല് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് ബാക്ക് സൈഡ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ്, നല്ല ഫ്ലോറലാണ് കേട്ടോ. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. പിന്നെ വീഡിയോ ലെങ്ത് ആക്കിയിട്ട് കാണിക്കണ്ടെന്ന് കരുതിയിട്ടാട്ടോ ബാക്കിയുള്ള കളേഴ്സ് കാണിക്കാത്തത്. അപ്പോൾ റീസ്റ്റോക്ക് കഴിഞ്ഞ റീസ്റ്റോക്ക് വന്ന ഐറ്റംസ് കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിലിട്ടിട്ട് റീസ്റ്റോക്ക് വന്ന ഐറ്റംസ് കാണിക്കാനുണ്ട്. അത് ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ തന്നെ ഫുള്ള് കാണിക്കും. ഒരുപാട് ഗൗണുകൾ അബായ ഗൗണുകളൊക്കെ എത്തിയിട്ടുണ്ട്, അതൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കും. കാരണം ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ മുഴുവനായിട്ട് ഓൾമോസ്റ്റ് എല്ലാ ഗൗണുകളും കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ ചെറിയ ചെറിയ മിസ്റ്റേക്ക് വന്നത് കാരണം നമ്മളത് ഡിലീറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പം പിന്നെ എന്താ പറയുക, ഫുള്ള് കുറേ എന്താ പറയുക അബായ ഗൗണുകളൊക്കെ നല്ല വെറൈറ്റി ഐറ്റംസിലൊക്കെ എത്തിയിട്ടുണ്ട്. അതൊക്കെ കാണിക്കാണ്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പം ഇത്രയും ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റോട്ടിൽ സീക്രട്ട് എന്നാണ് ഷോപ്പിൻ്റെ പേര് കേട്ടോ. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.